കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചവർക്ക് നാടിന്റെ യാത്രാമൊഴി. മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചപ്പോൾ ഉറ്റവരുടെയും ബന്ധുക്കളുടെയും കൂട്ട നിലവിളിയായിരുന്നു എങ്ങും. ചേതനയേറ്റ ശരീരം വീടുകളിലെത്തിച്ചപ്പോൾ പ്രിയപ്പെട്ടവരിൽ പലരും കുഴഞ്ഞു വീണു. മൃതദേഹങ്ങൾ പൊതുദർശനത്തിനെത്തിച്ചപ്പോൾ അവസാനമായി ഒരു നോക്ക് കാണാൻ നാടൊന്നാകെ ഒഴുകിയെത്തി. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരണമടഞ്ഞ പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് എസ് നായരുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. കുവൈറ്റിൽ മരിച്ച നാല് മലയാളികളുടെ സംസ്കാരം ഇന്ന് നടന്നു. പന്തളം സ്വദേശി ആകാശ് നായരുടെ സംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ നടന്നു. രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു പൊതുദർശനം. കൊല്ലം വെള്ളിച്ചിക്കാല സ്വദേശി ലൂക്കോസിന്റെയും പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെയും കണ്ണൂർ കുറുവയിലെ അനീഷ് കുമാറിന്റെയും സംസ്കാരം പന്ത്രണ്ട് മണിയോടെ നടന്നു. കോന്നി സ്വദേശി സജു വർഗീസ്, കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ഇബ്രഹാം, പാണ്ടനാട് സ്വദേശി മാത്യു തോമസ് എന്നിവരുടെ സംസ്കാരം തിങ്കളാഴ്ചയാണ്. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ സംസ്കാരവും തിങ്കളാഴ്ച നടക്കും. തൃശൂർ സ്വദേശി ബിനോയ് തോമസിന്റെ സംസ്കാരം കുന്നംകുളം സെമിത്തേരിയിൽ പൂർത്തിയാക്കുകയും ചെയ്തു. ബിനോയ് തോമസിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ നടൻ സുരേഷ് ഗോപി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വീട്ടിലെത്തിയിരുന്നു. കുവൈറ്റ് മംഗഫിലെ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ ബുധനാഴ്ച പുലർച്ചെയാണ് അഗ്നിബാധയുണ്ടായത്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് കുവൈറ്റ് ഫയർഫോഴ്സിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഗാർഡിന്റെ റൂമിൽ നിന്നാണ് തീപിടുത്തമുണ്ടായതെന്നും ഫയർഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അപകടത്തിൽ അൻപത് ഇന്ത്യക്കാരാണ് മരിച്ചത്. നാൽപ്പത്തിയൊൻപത് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതിൽ നാൽപ്പത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞു. വിവിധ ആശുപത്രികളിലായി ഇരുപത്തിയെട്ട് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. News desk Keralakaumudi.